Hi friends, welcome back to my channel Chilli Kitchen by Sheeba. ഇന്ന് നമുക്ക് ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുക്കാൽ കിലോ ചെമ്മീൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം അര സ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ വിനാഗിരിയും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതിനായി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ്റെ പകുതി ഭാഗം ഓരോന്നായി എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഫ്രൈ ആയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള ചെമ്മീൻ കൂടി ഫ്രൈ ചെയ്തതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒരു സ്പൂൺ ഇഞ്ചിയും ഒരു സ്പൂൺ വെളുത്തുള്ളിയും ചേർത്ത് ഇളക്കിയതിന് ശേഷം മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂത്തതിന് ശേഷം മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് ഇതിലേക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള എളുപ്പത്തിൽ വാടി വരുന്നതിനായി അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള മുക്കാൽ ഭാഗം വാടിയതിന് ശേഷം മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. തക്കാളി ഉടഞ്ഞു വന്നതിന് ശേഷം മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടെ ചേർത്ത് പൊടികളുടെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
പൊടികളെല്ലാം മൂത്ത് വന്നതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീനിലേക്ക് മസാല പിടിക്കുന്നതിനായി അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് അഞ്ച് മിനിറ്റ് നേരം ഇളക്കി കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് വാട്ടിയെടുത്ത ഒരു ഇലയിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.